അതുപോലെ ഇതൊരു കോമൺ ആയിട്ട് പുറത്തേക്ക് കടക്കാൻ പറ്റുന്ന രീതിയിൽ ബാൽക്കണി. വർക്കിൻ്റെ ഇടയിൽ നമുക്കൊന്ന് റിലാക്സ് ആവണമെന്നുണ്ടെങ്കിൽ, ഒന്ന് പുറത്തിറങ്ങി നിൽക്കണമെന്നുണ്ടെങ്കിൽ ആണ് പുറത്തിറങ്ങി നിൽക്കാനുള്ള കാറ്റ് കൊള്ളാൻ. കുറച്ച് വർക്ക് ചെയ്യുമ്പോണ്ടല്ലോ ഒരു എക്സസൈസ് ഒക്കെ ചെയ്തിട്ടൊന്ന് പുറത്ത് നിന്ന് കൈയും കാലൊക്കെ ഒന്ന് നീട്ടണമെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങി നിന്നാൽ മതി. പ്രത്യേകിച്ച് മഴക്കാലാണെങ്കിൽ ഇങ്ങനെ ആകാശം കാണാം മുകളിലേക്ക് നോക്കിയാൽ നല്ല ഓപ്പണായിട്ട് നിൽക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു സ്റ്റൂളൊക്കെ ഇങ്ങനെ കൊടുത്തിട്ട് ഒരു ഇവിടെ ഇരുന്ന് കട്ടൻ ചായ കുടിച്ച് കുറച്ചേരം ഇരുന്നാൽ റിലാക്സ് ആവാൻ പറ്റും. ഒറ്റ ടൈമിൽ പ്രത്യേകിച്ച് കമ്പ്യൂട്ടർ മുന്നിലൊക്കെ ഇരിക്കുന്ന ആളുകൾ ഒരേ ടൈമിൽ കമ്പ്യൂട്ടർ മുന്നിൽ ഇരിക്കുമ്പോൾ ഒരു ഒരു മടുപ്പൊക്കെ ഉണ്ടാവുമല്ലോ. ഒന്ന് റിലാക്സ് ആവാൻ പറ്റുന്ന ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള സേഫായിട്ടുള്ള ഒരു ഏരിയയാണ് ഇവിടെ. ഒരു ബാൽക്കണി എന്ന് പറഞ്ഞ് പറയാൻ കഴിയില്ല, പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിലൊക്കെ പത്രക്കാരും അല്ലെങ്കിൽ സ്പോർട്സ് ലേഖകന്മാരൊക്കെ ഒരുപാട് എഴുതിയിരുന്ന ഓൾഡ് ട്രാഫോർഡിനെ കുറിച്ചിട്ട്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കുറിച്ചിട്ടൊക്കെ അല്ലേ. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ സുവർണ്ണ കാലഘട്ടം എന്ന് പറയുന്നത് ആ കാലഘട്ടമായിരിക്കും. ഇപ്പം ഡേവിഡ് ബെക്കാമും ടീമൊക്കെ മാഞ്ചസ്റ്ററിൽ കളിക്കുന്ന കാലം. അത് ഇംഗ്ലീഷ് പ്രീമിയറിൽ മാത്രമല്ല, ഇംഗ്ലണ്ട് ഒരുവിധം എല്ലാ കളിക്കാരും അന്ന് മാഞ്ചസ്റ്ററിൽ ഉണ്ടായിരുന്നു. ഫെർഡിനാൻഡ് ഉണ്ടായിരുന്നു, സ്കോൾസ് ഉണ്ടായിരുന്നു, ഒത്തിരി കളിക്കാരുണ്ടായിരുന്ന കാലം. അന്ന് അതിൻ്റെ പിന്നാലെ കൂടിയാണ് നമ്മൾ ഇജാസ്.